ഇടുക്കി നെടുങ്കണ്ടത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ വെള്ളപ്പൊക്കത്തിൽ നശിച്ച എൺപത്തിയഞ്ച് കിൻഡൽ ഭക്ഷ്യധാന്യങ്ങൾ കുഴിച്ചുമൂടി. വെള്ളം കയറി വിതരണയോഗ്യമല്ലാതായ അരി ഉൾപ്പെടെയുള്ള സാധനങ്ങളാണ് കുഴിച്ചുമൂടിയത്.
മുണ്ടിയെരുമയിൽ പ്രവർത്തിക്കുന്ന സോണി ജോസഫിന്റെ ഉടമസ്ഥതയിലുള്ള എ ആർ ഡി നാൽപ്പത്താറാം നമ്പർ റേഷൻ കടയിൽ വെള്ളം കയറിയാണ് ഭക്ഷ്യസാധനങ്ങൾ ഉപയോഗമല്ലാതായത്. കുത്തരി, ചാക്കരി, പച്ചരി, പഞ്ചസാര, ഗോതമ്പ്, ആട്ട തുടങ്ങി നൂറ്റി എഴുപത് ചാക്ക് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും മണ്ണെണ്ണയുമാണ് ഉപയോഗമല്ലാതായത്. ഇരുപത്തിമൂന്ന് ലിറ്റർ മണ്ണെണ്ണയാണ് നഷ്ടമായത്. വെള്ളം കയറിയതിനു പുറമെ മണ്ണെണ്ണ വീപ്പ മറിഞ്ഞും ഭക്ഷ്യസാധനങ്ങൾ നഷ്ടമായി. വെള്ളം കയറിയ അരിയും മറ്റും ദുർഗന്ധം വമിച്ചു തുടങ്ങിയതോടെ ഉടുമ്പൻചോല താലൂക്ക് സപ്ലൈ ഓഫീസറും റേഷനിംഗ് ഇൻസ്പെക്ടർമാരും സ്ഥലം സന്ദർശിച്ച് നഷ്ടം വിലയിരുത്തിയ ശേഷം അനുമതിയോടെ ഭക്ഷ്യസാധനങ്ങൾ കുഴിച്ചുമൂടുകയായിരുന്നു.
മുണ്ടിയെരുമയിലെ പൊതുവിതരണ കേന്ദ്രം റേഷൻ കടയിൽ ഏതാണ്ട് രണ്ടടിക്ക് മുകളിൽ വെള്ളം, രണ്ട് മൂന്നടിയോളം വെള്ളം കയറി രാവിലെ ഒരു പത്ത് മണി വരെ ആ വെള്ളം നിലനിൽക്കുക. അതിന്റെ ഭാഗമായി ഭക്ഷ്യധാന്യങ്ങൾ വളരെയേറെ നഷ്ടപ്പെട്ടു. എനിക്ക് പറയുമ്പോൾ ഒരു എൺപത് കിൻഡലോളം ഭക്ഷ്യധാന്യങ്ങളും ഏകദേശം ഇരുപത്തഞ്ച് ലിറ്ററോളം മണ്ണെണ്ണയും അന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. കുതിർന്ന് മണ്ണെണ്ണ വെള്ളത്തിൽ കലർന്നു.
കടയുടെ പ്രവർത്തനം താൽക്കാലികമായി മറ്റൊരു മുറിയിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. Kerala Vision News, Idukki.